വിവാഹമോചനത്തിന് ശേഷം പുനർവിവാഹം കഴിക്കാത്ത നടിമാർ. രചന നാരായണൻകുട്ടി. രചന വിവാഹം ചെയ്തത് അരുൺ സദാശിവനെ. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം രചന മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. അർച്ചന കവി. അർച്ചന വിവാഹം ചെയ്തത് അഭിഷ് മാത്യുവിനെയാണ്. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം അർച്ചന മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. മഞ്ജു വാര്യർ. മഞ്ജു വിവാഹം ചെയ്തത് ദിലീപിനെയാണ്. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം മഞ്ജു മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. പ്രിയങ്ക നായർ. പ്രിയങ്ക വിവാഹം ചെയ്തത് ലോറൻസ് റാമിനെയാണ്. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം പ്രിയങ്കയും മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. മേഘന വിൻസെന്റ്. മേഘന വിവാഹം ചെയ്തത് ഡോൺ ടോണിയെയാണ്. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം മേഘന മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ശാലു മേനോൻ. ശാലു വിവാഹം ചെയ്തത് സജി ജി നായർ. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം ശാലു മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ഫാമ. ഫാമ വിവാഹം ചെയ്തത് അരുൺ ജഗദീഷിനെ. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം ഫാമ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ലിസി. ലിസി വിവാഹം ചെയ്തത് പ്രിയദർശനെ. പ്രിയദർശനുമായുള്ള ഡിവോഴ്സിന് ശേഷം ലിസിയും മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. റിമി ടോമി. റിമി വിവാഹം ചെയ്തത് റോയ്സിനെ. റോയ്സുമായുള്ള ഡിവോഴ്സിന് ശേഷം റിമി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. കാവേരി. കാവേരി വിവാഹം ചെയ്തത് സൂര്യകിരണിനെ. സൂര്യകിരണുമായുള്ള ഡിവോഴ്സിന് ശേഷം കാവേരി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. മമത മോഹൻദാസ്. മമത വിവാഹം ചെയ്തത് പ്രജിത്തിനെ. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം മമത മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. സുകന്യ. സുകന്യ വിവാഹം ചെയ്തത് ശ്രീധറിനെ. ശ്രീധറുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം സുകന്യ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. സാമന്ത. സാമന്ത വിവാഹം ചെയ്തത് നാഗചൈതന്യയെ. നാഗചൈതന്യയുമായുള്ള ഡിവോഴ്സിന് ശേഷം സാമന്ത മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. രേവതി. രേവതി വിവാഹം ചെയ്തത് സുരേഷ് ചന്ദ്ര മേനോനെ. സുരേഷ് ചന്ദ്ര മേനോനുമായുള്ള ഡിവോഴ്സിന് ശേഷം രേവതി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. രോഹിണി. രോഹിണി വിവാഹം ചെയ്തത് രഘുവരനെ. രഘുവരനുമായുള്ള ഡിവോഴ്സിന് ശേഷം രോഹിണി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ആൻ അഗസ്റ്റിൻ. ആൻ അഗസ്റ്റിൻ വിവാഹം ചെയ്തത് ജോമോൻ ടി ജോണിനെ. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം ആൻ അഗസ്റ്റിൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. meerajasmine. മീര വിവാഹം ചെയ്തത് അനിൽ ജോണിനെ. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം മീരയും മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ഗൗതമി നായർ. ഗൗതമി വിവാഹം ചെയ്തത് ശ്രീനാഥ് രാജേന്ദ്രനെ. ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം ഗൗതമി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല.